ഷാനോ, എത്ര വർഷത്തിന് ശേഷം? അപ്പൊ രണ്ടര മൂന്നര ആ, ര- അഞ്ച് വർഷം കഴിഞ്ഞല്ലേ ആനനെ കണ്ടിട്ട്? നമ്മളിവിടെ കാണാൻ നോക്കട്ടാ ടാ ടാ. ആയി, നെറ്റിപ്പട്ടതാ, നെറ്റിപ്പട്ടണം കേട്ടാ. എന്താണ് ഇജ്ജ് പറഞ്ഞത്?
ആനന്റെ നെറ്റിപ്പട്ടാണ് കഴിഞ്ഞത്. എവിടെ ആന?
പണ്ടത്തെ ടെമ്പോ വാനാണുള്ളത്. നമ്മളെ തൊണ്ണൂറ് എൺപതിലെ ടെമ്പോ വാന്. അതാ പണ്ടത്തെ ടെമ്പോ വാനാ പോണു. ആനനെ കണ്ടോ? അതാ കണ്ടില്ലേ? Two elephants. അടുത്തേക്ക് പോണാ? കണ്ണ് നിറച്ചും കണ്ടട്ടാ. ചെല്ലണ്ട്, ആണ്ട് ചെന്നൂടെ. പോലെ ഇവിടെ നിന്നോ? ചെറുപ്പത്തിൽ കണ്ടാണ് ആള്. ഇപ്പൊ ഒന്ന് മഞ്ഞ നല്ല മെമ്മറിയിലാക്കിക്കട്ടാ ആന എങ്ങനെയാന്നുള്ളത്.
ആരും കാണുന്നില്ല ഇതൊന്നും. എന്താപ്പത്?
ശരിക്ക് കണ്ടോ?
ഇങ്ങനെ നിക്കണണ്ടാ.
ആനക്ക് കാൽമ വിരലുണ്ടോ നോക്കിക്കോ.
നോക്ക, ആനന്റെ കാൽമ വരലുണ്ട്.
കാൽമേല് വിരലുണ്ടോ നോക്കി.
കൊമ്പ് സ്കൂട്ടർ സ്കൂട്ടച്ചതല്ല, കൊമ്പ് എന്താ സ്കൂട്ടച്ചിക്കണ്ടെന്ന്. അതങ്ങനെ കിട്ടുന്ന സാധനമാണ് തുമ്പി കൈമ കൂടിയാ.
അതാണ് നെറ്റിപ്പാട്ടാ. ആ ആ കണ്ണ് എന്താ കണ്ണാണോ ഇല്ല എന്നാ കെട്ടിയാല് അതിന്റെ കണ്ണ് സൈഡിലല്ലേ.